indrans ചേട്ടന്റെ ഈ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാട്ടോ. ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ഫോട്ടോ ആണത്. ആളുകൾ ഇതിന് കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, indrans ചേട്ടൻ ഇത്രക്ക് സിമ്പിളാണോ, ഇത്രയും പച്ചയായ ഒരു മനുഷ്യൻ, അതും ഒരു സിനിമാ നടനായ ഇത്രക്ക് പച്ചയായ ഒരു മനുഷ്യനെ വേറെ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ ഈ ഒരു ഫോട്ടോക്ക് അടിക്കുന്ന കമൻറ്റുകൾ കേട്ടോ. ഇനി എന്റെ ഒരു പേഴ്സണൽ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ആ ഒരു സിംപ്ലിസിറ്റി, ഒരു ജാടയോ ഒന്നുപോലുമില്ല. ഒരു സിനിമാ നടനാണെന്നുള്ള ജാട പോലുമില്ല. ചില ആളുകളൊക്കെ ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ചാൽ, ഒന്ന് രണ്ട് പോട്ടെ, ഒരു സിനിമയിൽ അഭിനയിച്ചാൽ തന്നെ അവരുടെ ജാടൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തനാണ് indrans ചേട്ടൻ. വളരെ സിമ്പിളായിട്ടുള്ള, മറ്റുള്ളവർ തന്നെ പറ്റി കുറ്റം പറഞ്ഞാൽ പോലും അതൊക്കെ ക്ഷമിച്ച് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇദ്ദേഹത്തെ ഞാൻ ഉൾപ്പെടുന്ന പല ആളുകളും ഇഷ്ടപ്പെടുന്നത്. എന്തായാലും indrans ചേട്ടനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് എന്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.